Ponnani AV higher secondary സ്കൂളിലെ NSS and guides യൂണിറ്റുകൾക്കും പൊതുജനങ്ങൾക്കുമായാണ് അക്ബർ ഗ്രൂപ്പിന്റെ ബെൻസി ഹോസ്പിറ്റലും നൂർ ഹോസ്പിറ്റലും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുറ്റിക്കാട് NGO union ഓഫീസിൽ നടന്ന ക്യാമ്പ് കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ പ്രീതി കെ അധ്യക്ഷത വഹിച്ചു. Camp coordinator Muhammad Ponnani, NSS programme officer K Sineesh, PTA അംഗം സക്കീർ ഹുസൈൻ, KV Jayashree teacher എന്നിവർ സംസാരിച്ചു. മിൻഹ TR സ്വാഗതവും ലക്ഷ്മി EK നന്ദിയും പറഞ്ഞു. നേത്രപരിശോധന, പ്രമേഹം, രക്തഗ്രൂപ്പ് നിർണയം, ബ്ലഡ് പ്രഷർ, ക്ഷയരോഗ നിർണയം എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
എന്താണ് ഇത്രയധികം ആളുകൾ മരിക്കാനും ഇത്രയധികം ആളുകൾക്ക് പരിക്ക് പറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം? പറ, എന്തെങ്കിലും പറ, എന്തായാലും കുഴപ്പമില്ല. ഓവർ സ്പീഡ്, ഗുഡ്. പിന്നെ ഹെൽമെറ്റ് ഉപയോഗിക്കുക, വെരി ഗുഡ്. പിന്നെ പിറകിലുള്ളവർക്കും പറയാട്ടോ, ആൺപിള്ളേരും മിണ്ടരുത് കേട്ടോ. എന്താ മൊബൈൽ യൂസ് ചെയ്യുന്നു പറയാൻ കാരണം? നമ്മുടെ ശ്രദ്ധ വേറെ സ്ഥലത്താണ്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരം മെഡിക്കൽ ക്യാമ്പ് നിങ്ങൾക്കും ഇവിടുത്തെ പ്രദേശത്തുകാർക്കും വേണ്ടി അറേഞ്ച് ചെയ്ത നമ്മുടെ ബെൻസി പോളിക്ലിനിക്കിൻ്റെയും മറ്റേ മെഡിക്കൽ സെൻ്ററിൻ്റെയും നൂർ ഹോസ്പിറ്റൽ, ഇത് രണ്ടും ഒരേ മാനേജ്മെന്റിന്റെ കീഴിൽ തന്നെയുള്ളതാണ്. നമ്മുടെ പൊന്നാനിയിലെ സാമൂഹ്യ സേവന രംഗത്ത് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു മാനേജ്മെന്റിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. നമസ്കാരം.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ENT, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള TMT, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ കാർഡിയാക് മോണിറ്ററി ICU തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.